Welcome to Dinkus Kitchen. അപ്പോൾ നമുക്കിന്നിവിടെ ബീൻസും ക്യാരറ്റും കൊണ്ടൊരു തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ അത് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. കുറച്ചിത്തിരി കുറച്ച് വലുതായിട്ട് അരിയാം. ഈ ക്യാരറ്റ് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ ചെറിയ കട്ടയായിട്ട് ഉള്ള പീസ്, ഒരുപാട് കട്ടി കൂടണ്ട, പിന്നെ ചെറുതായിട്ട് അങ്ങ് അങ്ങ് അരിഞ്ഞാൽ മതി. ഒരു രണ്ട് മൂന്ന് ഇതാ, ഒന്ന് രണ്ട് മൂന്ന് ഇതായിട്ടിങ്ങനെ വലിപ്പം അനുസരിച്ച് നമുക്ക് ബീൻസിനൊപ്പം ബാക്കി അരിഞ്ഞ് തയ്യാറാക്കിയിട്ട് വരാം. അപ്പോൾ ഇത് ഫുള്ളും കട്ട് ചെയ്തിട്ടുണ്ടേ. ഇതിലേക്ക് ഇനി ഒരു സവാള കട്ട് ചെയ്തിടാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ അടുപ്പിച്ച് എണ്ണ, കുറച്ച് കടുക്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിടണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഇതിൽ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് തേങ്ങയും കുറച്ച് ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകം ഒരു കാൽ സ്പൂൺ, രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഈ ബാക്കി തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ബീൻസിലോട്ട് ഇട്ട് കൊടുക്കും. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് അരപ്പിങ്ങനെ മീതെ ഇങ്ങനെ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഫ്ലെയിം താഴ്ത്തി വെച്ചേക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബൗളിലോട്ട് മാറ്റാം. നല്ലൊരു ബീൻസും ക്യാരറ്റും തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. Thank you.